നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ ലൈംഗിക പീഡന ആരോപണ കൊടുങ്കാറ്റിൽ നടൻ മുകേഷിനെ പിന്തുണച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ നിലപാടിനെ തള്ളി പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം. സുരേഷ് ഗോപിയുടെ എല്ലാ കാര്യങ്ങളിലും അന്തിമ തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ ദേശീയ നേതൃത്വമാണ്. ആ ദേശീയ നേതൃത്വം തന്നെ ഇടപെട്ട് സുരേഷ് ഗോപിയെ നിയന്ത്രിക്കണമെന്നാണ് ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ കേന്ദ്ര നേതൃത്വവുമായി ചർച്ച ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ തൃശൂരിൽ ചരിത്ര വിജയം നേടി ബി ജെ പിക്ക് വലിയ അടിത്തറ നൽകിയ നേതാവാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ മിന്നുന്ന വിജയത്തിലൂടെ കേരളത്തിൽ ഒരു മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് കൊണ്ടുവരാനാകുമെന്നായിരുന്നു ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന്റെ കണക്ക് കൂട്ടൽ. സംസ്ഥാന നേതൃത്വത്തിനും അത്തരമൊരു ചിന്തയുണ്ടായിരുന്നു. എന്നാൽ വിജയിച്ച് കയറിയ സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാകുന്നതിന് തൊട്ട് മുമ്പ് മുതൽ ഇതുവരെ ഓരോ തവണയും വലിയ വിവാദങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം താൻ വലിച്ചെറിയുമെന്നും കേന്ദ്ര സഹമന്ത്രി സ്ഥാനം പോയാൽ തനിക്ക് ഒരു ചുക്കുമുണ്ടാകില്ലെന്നും താൻ സന്തോഷിക്കുമെന്നുമുള്ള സുരേഷ് ഗോപിയുടെ ആ പ്രസ്താവനകൾ, അതിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം കണക്കൂട്ടുന്നത്. ഇത്രത്തോളം ഗൗരവമുള്ള ഒരു പദവിയിലിരുന്നു കൊണ്ട് ആ പദവിക്ക് ഒരിക്കലും യോജിക്കാത്ത തരത്തിലുള്ള പ്രസ്താവനകളും വാക്കുകളുമാണ് സുരേഷ് ഗോപിയിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നായിരുന്നു കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അത് മാത്രവുമല്ല, സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ സുരേഷ് ഗോപിക്കെതിരെ വലിയ ഭിന്നാഭിപ്രായങ്ങളുണ്ട്. ഇക്കാര്യം മറനീക്കി നേരത്തെ പുറത്തു വരികയും ചെയ്തിരുന്നു. സുരേഷ് ഗോപി സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗമാണ്, ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിന്റെ കീഴിൽ നിന്ന് പ്രവർത്തിക്കേണ്ട വ്യക്തിയാണ്. എന്നിട്ടും സംസ്ഥാന നേതൃത്വത്തോട് കൃത്യമായ ആശയവിനിമയം സുരേഷ് ഗോപിയിൽ നിന്നുണ്ടാകുന്നില്ല. സുരേഷ് ഗോപിയെ നിയന്ത്രിക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിയുന്നില്ല. സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സുരേഷ് ഗോപി തയ്യാറാകുന്നില്ല തുടങ്ങിയ പരാതികൾ ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിനുണ്ട്. അതേസമയം ആ പരാതികൾ ഇതുവരെ പരസ്യമായി ബി ജെ പി തുറന്നു പറഞ്ഞിട്ടില്ല. കാരണം സുരേഷ് ഗോപിക്ക് കേന്ദ്ര കേന്ദ്ര നേതൃത്വത്തിന്റെ പൂർണ്ണമായ പിന്തുണ ഉണ്ടായിരുന്നു. അമിത്ഷായുടെയും അതുപോലെ നരേന്ദ്രമോദിയുടെയും ഒക്കെ ഏറ്റവും ശക്തമായ പിന്തുണ സുരേഷ് ഗോപിക്ക് അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സുരേഷ് ഗോപിയെ കേന്ദ്ര നേതൃത്വം ഇത്രത്തോളം പിന്തുണയ്ക്കുമ്പോൾ സുരേഷ് ഗോപിക്കെതിരെ ഒരു പരാതിയുമായി കേന്ദ്ര നേതൃത്വത്തെ സംസ്ഥാന നേതൃത്വം സമീപിക്കുന്നത് ശരിയല്ല എന്ന് സംസ്ഥാനത്തെ പല നേതാക്കളും കരുതി. എന്നാൽ ഇപ്പോൾ അടുത്തിടെ അതേസമയം സംസ്ഥാന നേതൃത്വത്തെയും പാർട്ടിയെയും ഒക്കെ പൊതുസമൂഹത്തിൽ വളരെയധികം നാണം കെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനവും പ്രതികരണവുമാണ് സുരേഷ് ഗോപിയിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനി വച്ചു പൊറുപ്പിക്കാനാകില്ലെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം സുരേഷ് ഗോപിയെ നിയന്ത്രിക്കണം, ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ഇടപെട്ടുകൊണ്ട് സുരേഷ് ഗോപിയെ നിലയ്ക്ക് നിർത്തണം എന്ന അഭിപ്രായമാണ് സംസ്ഥാന നേതൃത്വത്തിനുള്ളത്. നേരത്തെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിലാണ് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം താൻ വലിച്ചെറിയുമെന്നും സിനിമാ അഭിനയമാണ് തൻ്റെ ഏറ്റവും വലിയ പാഷനെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. ഇരുപത്തിരണ്ടോളം സിനിമകൾ ഇനി അഭിനയിക്കാനുണ്ട്. ഇക്കാര്യം ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മുന്നിൽ താൻ അവതരിപ്പിച്ചു. അന്ന് അമിത്ഷാ അത് സംബന്ധിച്ച ഫയൽ മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. സിനിമയിൽ അഭിനയിക്കുന്നതിൻ്റെ പേരിൽ തന്നിൽ നിന്ന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം എടുത്തു മാറ്റിയാൽ അത്രത്തോളം സന്തോഷം, എങ്കിൽ താൻ കൂടുതൽ സന്തോഷവാനാകുമെന്നായിരുന്നു മന്ത്രിയുടെ നിലപാട്. ഇത് ഗൗരവത്തോടു കൂടിയാണ് കേന്ദ്ര നേതൃത്വം കണക്കാക്കിയിട്ടുള്ളത്. ഇത്രത്തോളം നിസാര രീതിയിൽ ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തെ കാണുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്ന് ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിന്, തൃശ്ശൂരിന് കേന്ദ്ര നേതൃത്വം നൽകിയ ഒരു പരിഗണനയാണ് സുരേഷ് ഗോപിക്ക് നൽകിയ മന്ത്രിസ്ഥാനത്തിലൂടെ ഉണ്ടാക്കിയത്. തൃശ്ശൂരിന്റെ മണ്ണിൽ ഒരു അട്ടിമറി വിജയം നേടിയ, താമര വിരിയിക്കാൻ വോട്ട് ചെയ്ത തൃശ്ശൂരിന്റെ ജനതയ്ക്ക് നൽകിയ ഒരു അംഗീകാരമാണ് സുരേഷ് ഗോപിക്ക് നൽകിയ കേന്ദ്ര സഹമന്ത്രി സ്ഥാനം. ആ അംഗീകാരത്തിനെ കൃത്യമായ പരിഗണനയോടുകൂടി ജനസേവനത്തിന് ഉപയോഗിക്കുന്നതിന് പകരം ഡബിൾ റോൾ കളിക്കാനുള്ള ശ്രമമാണ് സുരേഷ് ഗോപി നടത്തുന്നതെന്നും അത്തരത്തിൽ ഡബിൾ റോൾ കളിക്കാൻ ഒരു കാരണവശാലും സുരേഷ് ഗോപിയെ അനുവദിക്കില്ലെന്നുമുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും ഇനിയും വിവാദ പ്രസ്താവനകൾ ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ സുരേഷ് ഗോപിയെ പുറത്താക്കാനുള്ള തീരുമാനമുണ്ടാവും. അച്ചടക്കമാണ് ഏറ്റവും പ്രധാനം. അച്ചടക്കം ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി മാറ്റിവെക്കാനാകില്ല. ഈ സുരേഷ് ഗോപിയെ ഇങ്ങനെ സുരേഷ് ഗോപിയെ ഇത്തരത്തിൽ കയറൂരി വിട്ടാൽ അത് തെറ്റായ സന്ദേശമായിരിക്കും മറ്റ് പാർട്ടി അംഗങ്ങൾക്ക് നൽകുക. ഈ സുരേഷ് ഗോപിക്ക് സമാനമായ പ്രവർത്തനങ്ങൾ ഇനി കൂടുതൽ പേരിൽ നിന്നുണ്ടായാൽ ഒരിക്കലും പാർട്ടിക്കത് ഗുണകരമാകില്ല എന്ന തിരിച്ചറിവ് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ കൃത്യമായി കടിഞ്ഞാണിട്ട് നിർത്താനുള്ള നീക്കങ്ങളായിരിക്കും ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിൽ നിന്നും ഉടനുണ്ടാകുന്നത്.